തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിലുള്ള ശരിയായ പരിശോധന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആചാര്യന്മാരും ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. നേതൃഘടകങ്ങളുടെ തീരുമാനങ്ങൾ ശരിയായി നടപ്പിലാക്കുന്നുണ്ടോ? അത് ഉദ്യോഗസ്ഥ മേധാവികളും അലസന്മാരുമെല്ലാം അട്ടത്ത് വെച്ചുവോ? അവ മറ്റു സഖാക്കളും ഘടകങ്ങളും നേരാം വണ്ണം നടപ്പിലാക്കുന്നുണ്ടോ? അതോ ഇതെല്ലാം വളച്ചൊടിക്കുന്നുണ്ടോ? പാർട്ടിയുടെ പ്രവർത്തന സംവിധാനം ആത്മാർത്ഥമായും കമ്മ്യൂണിസ്റ്റ് സ്വഭാവത്തോടു കൂടിയാണ് നീങ്ങുന്നത്? ഇവയെല്ലാം ശരിയായതും തുടർച്ചയായതുമായ പരിശോധനയിലൂടെ മാത്രമേ കണ്ടെത്താനാവൂ, തിരുത്താനാവൂ എന്നും സഖാവ് സ്റ്റാലിൻ പറയുന്നുണ്ട്. സഖാവ് സ്റ്റാലിൻ ഉറപ്പിച്ചു പറഞ്ഞ കാര്യം, തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ മേലുള്ള പരിശോധന നടത്താനുള്ള സമ്പ്രദായത്തിൻ്റെ അഭാവമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പോരായ്മകളുടെയും പരാജയങ്ങളുടെയും പത്തിൽ ഒൻപത് കാരണങ്ങളും. പോരായ്മകളും പരാജയങ്ങളും ഒഴിവാക്കാനും കേഡർമാരെ കൂടുതൽ പ്രവർത്തനക്ഷമതയുള്ളവരാക്കി മാറ്റാനും അത്തരമൊരു പരിശോധനാ സമ്പ്രദായത്തിലൂടെ മാത്രമേ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിയൂ. അത് തന്നെ വല്ലപ്പോഴും നടത്തിയാൽ പോരാ, തുടർച്ചയായ ക്രമമായി തന്നെ നടത്തുന്ന ഒരു പ്രക്രിയയായി ഇത് മാറണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്ത് നിരന്തരം നടക്കുന്ന ഈ ഇത്തരം ഒരു പ്രക്രിയ, പാർട്ടിയും കേഡർമാരും സ്വയം തിരുത്തുക എന്നുള്ള ഒരു പ്രക്രിയ ഇതിൻ്റെ ഭാഗമായി നടത്തണം എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നിരന്തരമായി നടക്കേണ്ട ഒരു പ്രക്രിയയാണ് പാർട്ടിയും കേഡർമാരും അവരുടെ പ്രവർത്തനങ്ങളുടെ അനുഭവ അടിസ്ഥാനത്തിൽ അവരുടെ പോരായ്മകൾ തിരുത്തപ്പെടുക എന്നുള്ളത്. അതായത് സമൂഹത്തിലെ നല്ലതും ചീത്തയുമായ ആശയങ്ങൾ എല്ലാവരിലേക്കും സന്നിവേശിപ്പിക്കപ്പെടും. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മനസ്സിനകത്തും ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനും ഒരു സാധാരണ മനുഷ്യനും ഉണ്ടാവും. ഇതിൽ സാധാരണ മനുഷ്യരിൽ നിന്നും കമ്മ്യൂണിസ്റ്റിലേക്ക് നിരന്തരമായി ഉയരാൻ വിമർശനവും സ്വയം വിമർശനവും എല്ലാം കമ്മ്യൂണിസ്റ്റുകാർ നടത്തി സ്വയം നവീകരണം നടത്താനായിരിക്കണം. ഇതിനുള്ള പരിശീലനം പാർട്ടി പ്രവർത്തനത്തിനിടയിൽ നിന്ന് അവർ തുടർച്ചയായി നേടിയെടുക്കണമെന്നും സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവർ ബഹുജന പ്രസ്ഥാനത്തെയും വർഗസമരത്തെയും ശക്തിപ്പെടുത്തുന്നതിനായി പാർലമെന്ററി ഇതര പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുന്നതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിച്ചുറപ്പിക്കണം. വർഗ സംഘടനകൾ കെട്ടിപ്പടുക്കലാണ് ഏറ്റവും പ്രധാനമെന്ന് അവരവരുടെ മനസ്സിനകത്ത് ഉറപ്പിക്കണം. അവർ സമൂഹത്തിൽ ഇന്ന് പ്രബലമായി നിൽക്കുന്ന, അല്ലെങ്കിൽ അക്കാലത്തും പ്രബലമായി നിന്ന, സഖാവ് സ്റ്റാലിൻ ഈ ലേഖനം എഴുതുന്ന കാലത്തെല്ലാം പ്രബലമായി നിന്ന പാർലമെന്ററി വ്യാമോഹം, തെരഞ്ഞെടുപ്പ് അവസരവാദം, ബഹുജന മുന്നണി പ്രവർത്തനങ്ങൾ അവഗണിച്ചുകൊണ്ടുള്ള മറ്റു നിലയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് പ്രവണതകൾക്കെല്ലാം എതിരായി ഓരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡറും സ്വയം ജാഗ്രത പാലിക്കണമെന്ന് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വിവിധ ഘട്ടങ്ങളിലെല്ലാം അതിൻ്റെ പ്രവർത്തകരെ ഓർമ്മപ്പെടുത്തിയിട്ടേയുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേഡർമാർ, പ്രവർത്തകർ അവർ ഒരേ സ്ഥാനങ്ങളിലിരുന്ന് സ്വയം മുരടിച്ചു പോവാതിരിക്കാൻ എല്ലാ തലത്തിലും ഒരാളെ ഒന്നോ രണ്ടോ മൂന്നോ തവണ മാത്രം തിരഞ്ഞെടുക്കുക എന്ന തത്വം അത് സ്വയം പാലിക്കണം, പാർട്ടി അത് നടപ്പിലാക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർമാർ അവർ വർഗവിരുദ്ധമായ ജാതി മതാചാരങ്ങൾ ഉപേക്ഷിക്കാനും വർഗവിരുദ്ധമായ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കാനും കമ്മ്യൂണിസ്റ്റ് തത്വങ്ങളിൽ ഉറച്ചു നിൽക്കാനും പഠിക്കണം. അവർ അഴിമതി, മറ്റു ക്രമക്കേടുകൾ എന്നിവയ്ക്കെല്ലാം എതിരായി നല്ല ജാഗ്രത പാലിക്കുന്നവരായിരിക്കണം. പണം ചെലവഴിക്കാനുള്ള സാമ്പത്തിക രീതികളും തത്വങ്ങളും എല്ലാം സ്വയം നടപ്പിലാക്കുകയും കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുകയും ജനങ്ങളിൽ നിന്ന് പണം സമാഹരിക്കുന്നതിലുള്ള സുതാര്യത തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ നല്ല കൃത്യതയോടുകൂടിയായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. അതിനെല്ലാമുള്ളൊരു ശരിയായ മാർഗരേഖയും പ്രവർത്തന പരിപാടിയുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉണ്ടാക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വിഭാഗീയത ഇല്ലാതാക്കുന്നതിനും കമ്മ്യൂണിസ്റ്റ് മാനസിക ഐക്യം സ്ഥാപിക്കുന്നതിനും സദാ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്നവരായിരിക്കണം. പാർട്ടിക്കകത്തുണ്ടാവുന്ന ഏതൊരു വിഭാഗീയതയെയും നേരിടുന്നതിന് രാഷ്ട്രീയവും സംഘടനാപരവുമായ കരുത്ത് ജാഗ്രതയും പുലർത്തുന്നവരായിരിക്കും കമ്മ്യൂണിസ്റ്റുകാർ. ജനാധിപത്യ കേന്ദ്രീകരണ പ്രക്രിയയെ സംബന്ധിച്ച് അവർ ആഴത്തിൽ പഠിച്ചവരായിരിക്കും. കമ്മ്യൂണിസ്റ്റുകാർ സ്വന്തം സ്വത്തിനെ സംബന്ധിച്ചും വരുമാന സ്രോതസ്സിനെ സംബന്ധിച്ചുമുള്ള വിവരങ്ങൾ അവരുടെ പാർട്ടിക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൃത്യമായി നൽകുന്നവരായിരിക്കണം. കമ്മ്യൂണിസ്റ്റുകാർ ശരിയായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ പാർട്ടിയെ ഐക്യപ്പെടുത്താനും ശക്തിപ്പെടുത്താനും ശ്രമിക്കുമെന്ന് മാത്രമല്ല, വ്യക്തി താൽപ്പര്യങ്ങൾ പാലിക്കുന്നതിനോ മറ്റുള്ളവരെ ചളിവാരി എറിയുന്നതിനോ ശ്രമിക്കാതെ സ്വതന്ത്രവും സൗഹാർദ്ദപരവുമായ അന്തരീക്ഷത്തിൽ ആരോഗ്യകരമായ ചർച്ചകൾ അവർ പാർട്ടിക്കകത്ത് നടത്തി പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നവരായിരിക്കും. അവരുടെ പ്രവർത്തന ശൈലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്നത് വ്യത്യസ്ത അഭിപ്രായമുള്ളവരെ പോലും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള യോജിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം നടത്താനുള്ള മുൻകൈ എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന രീതി എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർമാർ ഓരോ സന്ദർഭത്തിലും അനുയോജ്യമായ സമരരൂപങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള കഴിവും ഓരോ സന്ദർഭത്തിലും വരുന്ന മാറ്റത്തിനനുസരിച്ച് സമരരൂപങ്ങൾക്ക് മാറ്റം വരുത്താനുള്ള കഴിവും ശരിയായ നിലയിൽ ആർജിക്കുകയും തങ്ങളുടെ പ്രവർത്തന ശൈലിയിൽ അത് പ്രയോഗിക്കുകയും ചെയ്യുന്നവരായിരിക്കും. കമ്മ്യൂണിസ്റ്റുകാർ മഹത്തായൊരു സന്ദർഭത്തിന് വേണ്ടി, വിജയങ്ങൾക്ക് വേണ്ടി നിഷ്ക്രിയമായി കാത്തിരിക്കാതെ അങ്ങേയറ്റം പ്രതികൂലമായ സാഹചര്യത്തിൽ പോലും ബഹുജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനും പ്രക്ഷോഭങ്ങൾ ആസൂത്രണം ചെയ്യാനുമുള്ള അവസരങ്ങൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കും.
അതത് സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ വിധം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും അവരെ സംഘടിപ്പിച്ച് സമരം ചെയ്യുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രക്ഷോഭങ്ങളിൽ തിരിച്ചടിയുണ്ടാവുമ്പോഴും സമരത്തിൻ്റെ രൂപങ്ങളും ദിശയും ഒക്കെ നിർണയിക്കുവാനും ഒക്കെ തീരുമാനങ്ങളെടുക്കുന്ന ഘട്ടങ്ങളിലുമെല്ലാം അതിൻ്റെ എല്ലാം സാഹചര്യങ്ങളെയും തിരിച്ചടികളെയും അതിൻ്റെ കാരണങ്ങളെയും എല്ലാം മനസ്സിലാക്കി വീണ്ടും മുന്നേറാനുള്ള കഴിവ് സ്വയം ആർജിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാർ സ്വയം ആർജിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കഴിവ് എന്ന് പറയുന്നത്. പ്രക്ഷോഭങ്ങളുടെ ഘട്ടത്തിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തെ വേർതിരിച്ചെടുത്ത് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് അവർക്കുണ്ടാവും. എല്ലാ കാര്യങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിൽ കേന്ദ്രീകരിച്ച് നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമായിരിക്കും. എല്ലാ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ളതും സങ്കീർണവുമായിരിക്കും. അത് മാർക്സിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന തത്വം കൂടിയാണ്. രാഷ്ട്രീയ പ്രശ്നങ്ങൾ മാത്രമല്ല, എല്ലാം പരസ്പരം ബന്ധിതമായിരിക്കും. സഖാവ് ലെനിൻ പറഞ്ഞു, ഒരു ചങ്ങലയിലെ മുഴുവൻ അല്ലെങ്കിൽ ഒരു ചങ്ങലയെ മുഴുവൻ സർവശക്തിയും ഉപയോഗിച്ച് കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരുവനിൽ നിന്നും ആ ചങ്ങലയിലെ ഉചിതമായ ഒരു കണ്ണി കണ്ടെത്തി കൈവശപ്പെടുത്തുകയും അടുത്ത കണ്ണിയിലേക്ക് പിടിമുറുക്കാനും അതിനെ സ്വന്തമാക്കാനും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന് കഴിയണം. അതായത് അധ്വാനിക്കുന്ന വർഗത്തെ മുഴുവൻ കൈവശപ്പെടുത്തിയിട്ടുള്ള പ്രബലമായ മുതലാളിത്ത ശക്തിയിൽ നിന്ന് ഒരു കണ്ണി സ്വന്തമാക്കുക, എന്നിട്ട് തൊട്ടടുത്ത കണ്ണികളെയെല്ലാം സ്വന്തമാക്കുക എന്നുള്ള നിലയിലേക്കുള്ള നല്ല ആർജവം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന് ഉണ്ടാവണം. സഖാവ് ലെനിൻ്റെ വാക്കുകളിൽ മനസ്സിൽ ഉറപ്പിച്ചു തങ്ങൾ ആർജിച്ച കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങളെ ബാധിക്കുന്ന അടിയന്തര പ്രശ്നങ്ങളെയും പ്രാദേശിക പ്രശ്നങ്ങളെയും എല്ലാം മുൻനിർത്തി അവരെ സംഘടിപ്പിക്കുകയും സമരം ചെയ്യുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെ ഒരു രാഷ്ട്രീയ പഠന കളരിയാണ്. ആ അനുഭവങ്ങളിൽ നിന്നാണ്, ആ അനുഭവങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും ആ അനുഭവങ്ങളിലാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ പ്രായോഗികതയിലേക്ക് നിരന്തരമായി കൊണ്ടുപോവുക എന്നുള്ളതുമാണ് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഓരോ കമ്മ്യൂണിസ്റ്റ് കേഡർക്കും നൽകിയിട്ടുള്ള സന്ദേശമെന്ന് പറയുന്നത്. ഓരോ സാഹചര്യങ്ങളും പല സമരങ്ങളും പൊടുന്നനെ സമൂഹത്തിൽ ഉയർന്നു വന്നേക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പങ്കൊന്നും ഇല്ലാത്ത സമരങ്ങളായിരിക്കും ഉയർന്നു വരുന്നത്. അവയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിൻ്റെ ബഹുജന മുന്നണിയും ഇടപെടുകയും സജീവമായി അവയിൽ പങ്കെടുത്തുകൊണ്ട് അവയെ ശരിയായ മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുക എന്ന കടമ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ ഘട്ടത്തിലും നിർവഹിക്കണം. ഭാഗികമായ ആവശ്യങ്ങളും പ്രാദേശികമായ പ്രശ്നങ്ങളും ഏറ്റെടുക്കുമ്പോൾ അത്തരം വിഷയങ്ങളെല്ലാം അടിസ്ഥാനപരമായ പ്രശ്നത്തിൻ്റെ പ്രതിഫലനമാണെന്നും ജനാധിപത്യ വിപ്ലവം വിജയകരമായി പൂർത്തീകരിക്കുമ്പോൾ മാത്രമേ ഈ അടിസ്ഥാന പ്രശ്നം പ്രശ്നങ്ങൾക്ക് മുകളിൽ വരുന്ന ഓരോ ഘട്ടത്തിലും ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കാനാവുകയുള്ളൂ എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കണം. അവർ ഉയർ ഉറപ്പിക്കണം. അവർ ജനങ്ങളെ അത് പഠിപ്പിക്കുകയും ചെയ്യണം. അത്തരം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ദൗർബല്യങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ഒരറിവും അവർ ആർജിക്കേണ്ടതുണ്ട്. വിവിധ ജനവിഭാഗങ്ങളെ, പ്രത്യേകിച്ച് തൊഴിലെടുക്കുന്നവരുടെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ അതിൻ്റെ ഓരോ പ്രവർത്തകനും കഴിയൂ എന്ന നല്ല ബോധ്യം എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർമാർക്കും എപ്പോഴും ഉണ്ടായിരിക്കണം. ഭാഗികമായ ആവശ്യങ്ങളെയും പ്രാദേശികമായ ആവശ്യങ്ങളെയും എല്ലാം മുൻനിർത്തി സമരം സംഘടിപ്പിക്കുകയും ഈ സമരങ്ങളെ ഇടതു ജനാധിപത്യ വേദിക്ക് വേണ്ടിയുള്ള വിശാലമായ രാഷ്ട്രീയ മുന്നേറ്റമായി സംഘടിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വ്യാപനം ഉണ്ടാകുന്നത്. ചെറിയ സമരങ്ങളെ അടിസ്ഥാന പ്രശ്നവുമായി ബന്ധിപ്പിക്കുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വ്യാപനം ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായി കേഡർമാർ തിരിച്ചറിയേണ്ട കാര്യങ്ങളാണ്. ഇവിടങ്ങളിലെ എല്ലാ പ്രദേശങ്ങളിലും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുത്തിട്ടുണ്ടോ, അവിടെ എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനം അതിന് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്, യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ സ്വയം പാർട്ടി പ്രവർത്തനത്തിനായി തങ്ങളെ സമർപ്പിക്കുവാൻ തയ്യാറായി വരേണ്ടത്. അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി സ്വയം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്വയം സമർപ്പിക്കാൻ സന്നദ്ധരായ കേഡർമാരെ കണ്ടെത്തുകയും പരിശീലിപ്പിക്കുകയും വളർത്തിക്കൊണ്ടുവരികയുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇതുവരെ ചെയ്തതും ചെയ്യുന്നതും എന്നർത്ഥം.